പോവുകയാണ്. കാരണം എന്താണെന്നറിയാം? നിൻ്റെ ശുഭഭാവി, നീ പ്രത്യാശിക്കുന്ന നിൻ്റെ ശുഭഭാവിക്ക് വേണ്ടി സ്വർഗം നിനക്ക് വേണ്ടി ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. സ്വർഗം നിനക്ക് വേണ്ടി ചിലതിനെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കർത്തൃ സാന്നിധ്യം, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കർത്താവിൻ്റെ ഇടപെടൽ, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കർത്താവിൻ്റെ നന്മകൾ, കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടതിന് ആ പാദപീഠത്തിലേക്കൊന്ന് ചേർന്നിരുന്നാൽ, ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ അടുക്കലേക്കൊന്ന് ചേർന്നിരുന്നാൽ, ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. Hallelujah. Praise the Lord. Hallelujah. സഭാപ്രസംഗിയുടെ പുസ്തകം 3:1 പറയുകയാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു കാലമുണ്ട്. ഹല്ലേലൂയ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആര് പറഞ്ഞതാണത്? ആര് പറയുകയാണ്? മനുഷ്യൻ പറയുകയാണ്, മറ്റു പ്രപഞ്ചം പറയുകയാണ് എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന്. ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും ഒരു കാലമുണ്ടെന്ന് പ്രപഞ്ചം പറയുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ പറയുകയാ, അല്ല, എൻ്റെ ദൈവം എൻ്റെ കാലഗതിയെ തിരിക്കും. Praise the Lord. എൻ്റെ ദൈവം എൻ്റെ കാലഗതിയെ തിരിക്കും. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവം, നിനക്ക് വിശ്വാസമുണ്ടോ? നിനക്ക് ഉറപ്പുണ്ടോ നിൻ്റെ ദൈവം നിൻ്റെ കാലഗതിയെ തിരിക്കുമെന്ന്? ഹല്ലേലൂയ. നിൻ്റെ കാലഗതിയെ തിരിക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവത്തിലെ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത ശക്തി, ആ അളവറ്റ സാന്നിധ്യം നിൻ്റെ മേൽ വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി വ്യാപരിക്കാൻ പോവുകയാ, നിനക്ക് വേണ്ടി അത്ഭുതത്തോടെ പ്രവർത്തിക്കാൻ പോവുകയാ. ആ അത്ഭുതത്തെ ചെയ്യുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ നിന്നെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. എൻ്റെ കാലഗതിയെ തിരിക്കുന്ന എൻ്റെ കർത്താവ്, ഇത് കാലക്കേടാണെന്ന് പറയുന്നവരോട്, ഇത് ഗതികേടാണെന്ന് പറയുന്നവരോട്, എൻ്റെ സമയം ശരിയല്ല എന്ന് പറഞ്ഞ നിന്നോടായി ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയുകയാണ്, നിൻ്റെ അവസരങ്ങൾ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. നിൻ്റെ നല്ല അവസരങ്ങൾ, നിൻ്റെ ശുഭഭാവി ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. എന്തു ചെയ്യണമെന്നറിയാമോ? വചനത്തെ അനുസരിച്ച് വചനത്തെ മുറുകെ പിടിച്ച് കർത്താവിൻ്റെ പാദപീഠത്തിലേക്കൊന്ന് ചേർന്ന് വരണം. ഹല്ലേലൂയ. മനസ്സുണ്ടോ ഈ സമയം? എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ സമയം കർത്താവിൻ്റെ പാദപീഠത്തിലേക്കൊന്ന് ചേർന്നിരുന്നാട്ടെ. ആ കർത്താവിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ അടുത്തു വന്നാട്ടെ. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുകയാണ്. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുകയാണ്. സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ നീതി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. സ്വർഗം നിന്നോട് സംസാരിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെടാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സ്വർഗം നിന്നോട് ഇടപെടുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നുണ്ടോ? ഈ സമയം വിശ്വസിക്കുന്നുണ്ടോ ദൈവപൈതലേ? ദൈവം നിന്നോട് ഇടപെടുമെന്നുള്ളത്, കർത്താവിൻ്റെ വിഷയത്തിന് നടുവിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളത്, ദൈവം നിന്നോട് സംസാരിക്കുമെന്നുള്ളത് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന നിന്നോടായി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ദൈവം നിൻ്റെ കാലഗതിയെ തിരിക്കും.
Praise the Lord. കാലക്കേടെന്ന് പറഞ്ഞ് നടക്കുന്നവരോട്, ഗതികേടെന്ന് പറഞ്ഞ് നടക്കുന്നവരോടായി പറയുകയാ, നിൻ്റെ കാലഗതിയെ ദൈവം തിരിക്കാൻ പോവുകയാ. Praise the Lord. Hallelujah. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിൻ്റെ കാലഗതിയെ സ്വർഗം തിരിക്കുക തന്നെ ചെയ്യും. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. വഴി അടഞ്ഞുപോയി എന്ന്, പ്രതീക്ഷകൾ മുഴുവൻ അറ്റുപോയി എന്ന്, ഇനിയൊരു നന്മ എനിക്ക് വരികയില്ല എന്ന് നിങ്ങൾ ഭാരപ്പെടുമ്പോൾ, നിങ്ങൾ വേദനിക്കുമ്പോൾ ദൈവം പറയുകയില്ല, നിൻ്റെ കാലഗതിയെ ഞാൻ തിരിക്കും. Praise the Lord. Hallelujah. എൻ്റെ കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, കോരെശ്, ഞാൻ മിക്കപ്പോഴും പറയുന്നൊരു ഭാഗമാണ് കോരെശ്. വർഷങ്ങൾക്ക് മുൻപ് കോരെശും കോരെശിൻ്റെ അപ്പനും ജനിക്കുന്നതിന് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ദൈവം കോരെശിൻ്റെ പേര് ചൊല്ലി വിളിച്ചു. വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ്, കോരെശ് ജനിക്കുന്നതിന് മുൻപ്, കോരെശിൻ്റെ അപ്പൻ ജനിക്കുന്നതിന് മുൻപ് കോരെശിൻ്റെ പേരെടുത്ത് വിളിച്ച് സ്വർഗം കോരെശിനുള്ള അനുഗ്രഹങ്ങളെ താൻ ജനിക്കുന്ന എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൊടുത്ത ദൈവം നിൻ്റെ പേര് കൃത്യം, നിൻ്റെ അപ്പനോ അമ്മയോ നിൻ്റെ സഹോദരങ്ങളോ നിനക്ക് നിശ്ചയിച്ച പേര് എത്രയോ വർഷങ്ങൾക്ക് മുന്നമേ കണ്ട്, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുന്നമേ കണ്ട് പേര് ചൊല്ലി വിളിച്ച് നിനക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ ഒരുക്കി വെച്ചിട്ടില്ലേ? ഇപ്പോഴുള്ള ഈ ചെറിയ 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 പ്രതിസന്ധികളെ, പ്രതികൂല സാഹചര്യങ്ങളെ കണ്ട് നീ ഭാരപ്പെടരുത്. നീ ഒരിക്കലും അത് കണ്ട് പേടിക്കരുത്. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വൻ കാര്യങ്ങളെ ഓർക്കുമ്പോൾ എൻ്റെ കർത്താവേ, പ്രൈസ് the Lord, ഞാൻ അറിയാതെ നിന്നെ സ്തുതിച്ചു പോകുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ നിൻ്റെ ഈ അഗോചരമായ പ്രവൃത്തികൾ, നിൻ്റെ ഈ അത്ഭുത പ്രവൃത്തികളെ കണ്ടിട്ട് അത് ഓർക്കുമ്പോൾ വർണ്ണിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഒരിക്കൽ നിങ്ങളും കൃപയാൽ ദൈവത്തിൻ്റെ നല്ല സാക്ഷികളാകാൻ പോവുകയാണ്. എൻ്റെ യഹോവ മുഖാന്തരം, എൻ്റെ ദൈവത്താൽ ഞാൻ എത്രത്തോളം അനുഗ്രഹം പ്രാപിച്ചു എന്ന് നിങ്ങൾ സാക്ഷ്യം പറയാൻ പോവുകയാണ്. വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് പകൽ? Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് ഈ സമയം നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ വചനത്തെ ചേർത്ത് പിടിച്ചോ, ആ കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചോ. സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. അവൻ നീതിമാനായ ദൈവമാണ്, നിനക്ക് വേണ്ടി ന്യായമായി വിധിക്കുന്ന നല്ല ന്യായാധിപതിയാണ്. ഹല്ലേലൂയ. Praise the Lord. എന്ത് ചെയ്യണമെന്നറിയാമോ? ആ കർത്താവിൻ്റെ വചനത്തെ ഒന്ന് ചേർത്ത് പിടിക്കണം, ആ കർത്താവിനെ ഒന്ന് സ്നേഹിക്കണം. Praise the Lord. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ആദ്യം വായിച്ച കുറിവാക്യം ഇങ്ങനെയാണ്: എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. Praise the Lord. ദാവീദ് പറയുക, ഉറപ്പോടെ പറയുക ദാവീദ്, എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുക, പിതാവേ നിൻ്റെ കയ്യിലിരിക്കുക, അപ്പ നിൻ്റെ കയ്യിലിരിക്കുക. Praise the Lord. ഇനി എത്രയധികം ശത്രുക്കൾ എനിക്കെതിരെ വന്നാലും, Praise the Lord, ഇനി എത്രയധികം, ഹല്ലേലൂയ, എത്രയധികം കർത്താവെ, ശത്രുക്കൾ എന്നെ പീഡിപ്പിച്ചാലും ശത്രുക്കൾ എനിക്കെതിരെ പോരാടിയാലും ഞാൻ ഭാരപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ദൈവം ഈ പ്രപഞ്ച സൃഷ്ടികൾ മുഴുവൻ എനിക്കെതിരായി നിന്നാലും. Praise the Lord. കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായി അങ്ങനെയാണ് പറയുന്നത്. എൻ്റെ കാലഗതികൾ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. നക്ഷത്രങ്ങളല്ല നിൻ്റെ അനുഗ്രഹങ്ങളെ തീരുമാനിക്കുന്നത്, പ്രപഞ്ചമല്ല നിൻ്റെ നന്മകളെ തീരുമാനിക്കുന്നത്, കർത്താവാണ്. നിൻ്റെ മുൻപിലുണ്ടാകുന്ന തടസ്സങ്ങളെ മാറ്റാൻ, ഈ അല്പസമയത്തേക്ക് നീ ഭാരപ്പെടുന്ന നിൻ്റെ ഭാവിയെ തിരിക്കാൻ എൻ്റെ കർത്താവിന് നന്നായി അറിയാം. Praise the Lord. Hallelujah. Praise the Lord. നീ അധ്വാനിക്കുന്ന നിൻ്റെ അധ്വാനത്തിന് നിനക്ക് ആരോഗ്യം വേണമെങ്കിൽ ഈ കർത്താവ് അറിഞ്ഞേ പറ്റൂ. Praise the Lord. Hallelujah. ഈ കർത്താവ് തന്നേ പറ്റൂ. നിൻ്റെ മുൻപോട്ടുള്ള ഭാവി ശുഭമാകണമെങ്കിൽ ഈ കർത്താവ് അറിഞ്ഞേ പറ്റൂ. നീ നിരൂപിക്കുന്നത്, നീ പ്രത്യാശ വെക്കുന്ന നിൻ്റെ ശുഭഭാവിക്ക് വേണ്ടി. Praise the Lord. നിൻ്റെ അപ്പനും അമ്മയും നിൻ്റെ സഹോദരങ്ങളും നിൻ്റെ ചുറ്റുപാടുകൾ ചിന്തിക്കുന്നതിനും ആഗ്രഹിക്കുന്നതും ആലോചിക്കുന്നതിനും മുൻപ് ദൈവം നിനക്ക് വേണ്ടി ചിലതൊക്കെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ദൈവം നിനക്ക് വേണ്ടി ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. ദൈവം നിനക്ക് വേണ്ടി ചിലതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ എന്ന സമയം എന്നെ കേൾക്കുന്ന ദൈവം ഈ സമയം നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. നിൻ്റെ ആരോഗ്യം ദൈവം നിനക്ക് തന്ന ദാനമാണ്. Praise the Lord. നീ അനുഭവിക്കുന്ന സകല നന്മകളും ദൈവം നിനക്ക് തന്ന ദാനമാണ്. ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാട്ടെ, നീ അനുഭവിക്കുന്ന സകല നന്മകളും ദൈവം നിനക്ക് തന്ന ദാനമാണ്. അത് മനസ്സിലാക്കാതെ മറ്റു പലതിനെയും പഴി പറഞ്ഞ് എത്രയോ തലമുറകളുടെ ജീവിതം പല കാരണങ്ങൾ പറഞ്ഞ് അടഞ്ഞു പോകുമ്പോൾ, Praise the Lord. Hallelujah, hallelujah. പല ദോഷങ്ങൾ പറഞ്ഞ് അടഞ്ഞു പോകുമ്പോൾ, വഴിമുട്ടി പോകുമ്പോൾ ദൈവം പറയുകയാ, നീ അതിനെ ഓർത്ത് ഭാരപ്പെടരുത്. നിൻ്റെ കാലഗതി തീരുമാനിക്കുന്ന സ്വർഗമാണ്. നിൻ്റെ കാലഗതികളെ തീരുമാനിക്കുന്നത് കർത്താവാണ്. നിൻ്റെ നന്മകൾ നിനക്ക് തരാൻ ആഗ്രഹിക്കുന്ന സ്വർഗമാണ്. നീ ജനിക്കുന്നതിന് മുന്നമേ Praise the Lord, നിനക്ക് വേണ്ടിയുള്ള നന്മകളെ അവൻ കരുതി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? ആ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോയി. എല്ലാവരും കണ്ണുകളെ അടച്ചാട്ടെ. ഹല്ലേലൂയ. സ്വർഗീയ നല്ല കർത്താവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളുടെ കരങ്ങളിലേക്ക് തൻ്റെ മക്കളെ കർത്താവെ സമർപ്പിച്ച് ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ലൈവിലെ അടിയനെ ശ്രവിച്ച എല്ലാ ദൈവമക്കളെയും സ്വർഗം അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർ, ദൈവം ആരാണെന്ന് പോലും തിരിച്ചറിയാതെ കർത്താവെ അവരുടെ കർത്താവെ തോന്നിയ വഴിയിൽ സഞ്ചരിക്കുന്നവർ, പലവിധമാകുന്ന അഭിപ്രായങ്ങൾ പറയുമ്പോൾ സ്വർഗമേ, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ കർത്താവിൻ്റെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സ്വർഗം അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നീതിയുള്ള കർത്താവിൻ്റെ കരം വളരെ വ്യക്തമായി ശക്തമായി തൻ്റെ മക്കൾക്ക് വേണ്ടി ഇടപെടണം. തൻ്റെ കാലഗതികളെ തിരിക്കുന്ന, തൻ്റെ കാലഗതികളെ അറിയുന്ന ദൈവസാന്നിധ്യം തൻ്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise Lord, hallelujah. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട് എങ്കിൽ ഞങ്ങളുടെ പ്രെയർ സെല്ലുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങളെ വിളിച്ചറിയിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കമൻ്റ് ഇടാം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. കർത്താവ് നിങ്ങളെ ധൈര്യമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ, വളരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ശേഷം വീണ്ടും ലൈവിൽ വന്ന അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു അവസരം, ലൈവ് പ്രെയറാണ്, പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.